ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉണക്കച്ചെമ്മീൻ കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാവേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ നമ്മുടെ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കൊഞ്ച് കഴുകി ഒരു പാനിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കാവേ. കൊഞ്ച് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല കിലുകിലാ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പൊടിച്ചാൽ നന്നായിട്ട് പൊടി. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുക്കാവേ. ഇനിയിപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമക്കി കൊടുത്താൽ പൊടിഞ്ഞ് കിട്ടുവേ. ഇപ്പം നമ്മുടെ കൊഞ്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് ഇങ്ങനെ വെച്ചാൽ പൊടിയും, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കുന്ന സാധനം കൊണ്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. നല്ല കിരികിരാന്നുള്ള സൗണ്ട് കേട്ടോ. എങ്ങനെ വേണം നമുക്ക് പൊടിച്ചെടുക്കാം. ഇതേ അരപ്പിന് വേണ്ട എന്തൊക്കെയാണ് നോക്കാവേ.
അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് ഞാൻ ചിരവേലല്ല അല്ല ചിരണ്ടുന്നത്, നമ്മളിങ്ങനെ കഴുത്തിയെടുത്തിട്ട് പീസാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതിന് അരമുറി തേങ്ങയാണിത്. ഇനി നമുക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വേണം, ഒരു പീസ് ഇഞ്ചി വേണം, പിന്നെ വാളംപുളി. വാളംപുളി നമ്മുടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ട് ഇച്ചിരി വെള്ളത്തിലിട്ടൊന്ന് കുതിരാൻ വെക്കണേ. നമ്മൾ അരയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, അരമുറി തേങ്ങ, അതിലേക്ക് ഇഞ്ചി പീസാക്കി നമ്മൾ എടുത്ത് വെച്ച ആ ഒരു ഇഞ്ചിയില്ലേ അത് പീസാക്കിയിട്ട് മഞ്ഞപ്പൊടിയും ഇട്ടൊന്ന് അരച്ചെടുക്കാവേ. ഒരു നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചതിന് ശേഷം ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും ഇട്ട് ഒന്നും കൂടെ നല്ല മഷി പോലെ നന്നായിട്ട് വെണ്ണ പോലെ അരഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ കല്ല് അരച്ചാൽ പൊളിയായിരിക്കുമേ. അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടിക്കകത്താണ് വെക്കാൻ. ചട്ടിയിൽ ഇച്ചിരി വെള്ളമയം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചൂടാക്കാൻ വെച്ചാണ്. ജസ്റ്റ് നമുക്ക് ഇതെല്ലാം കൂടെ ആക്കി കഴിഞ്ഞിട്ട് ചട്ടി അടുപ്പേ വെച്ചാലും മതി. അരപ്പിട്ട് നമ്മൾ മീൻ തോരനൊക്കെ വെക്കുന്ന പോലെ അങ്ങനെ വെച്ചാലും മതിയേ. ഞാൻ ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ അരപ്പിട്ടത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പം നമ്മൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് ഇട്ട് കൊടുത്ത് പുളിവെള്ളവും കൂടി ഇട്ട് ചട്ടി എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരുന്ന പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരപ്പ് വേവിച്ചെടുക്കണം. അരപ്പ് നന്നായിട്ട് വേകണം. വെന്തതിന് ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങൾ. ഈ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പിൻ്റെ കുറവ് അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇപ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് വേകണം. അരപ്പ് നന്നായിട്ട് വെന്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്താ പൊടിച്ച് വെച്ചിരിക്കുന്നത് ചെമ്മീൻ ചേർക്കേണ്ടത്. അപ്പം കാണിച്ചു തരാവേ. അരപ്പ് തിളച്ച് വരുന്നതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ കിടന്ന് നന്നായിട്ട് അരപ്പ് അത്യാവശ്യം നന്നായിട്ട് വെന്ത ശേഷം നമ്മൾ ഏകദേശം ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയി പൊടിഞ്ഞാണല്ലോ, അപ്പോൾ അതിനൊത്തിരി വേവിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് നന്നായിട്ട് തിളച്ച് ഇതായതിന് ശേഷം നമുക്ക് ചെമ്മീനും കൂടി ഇട്ട് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെമ്മീനും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇത് തിളച്ച് വരട്ടെ. അപ്പോഴത്തേനാണ് ഇതിൻ്റെ കറക്റ്റ് ആകുന്നത്. ഈ ടൈമിൽ നമുക്ക് പുളിയെല്ലാം കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാമായിരുന്നു. വേണ്ട, ഈ അരപ്പ് ചേർക്കുന്ന കൂട്ടത്തിൽ തക്കാളി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ എൻ്റെ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടായിരുന്നേ. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം തീ ഓഫാക്കി വെക്കാം.
എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. അതിനായിട്ട് നല്ല വെളിച്ചെണ്ണ ഒരു പാനിലിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പം എന്താ ഉണക്കമീൻ പൊടിച്ച ആ ഒരു ഇതിനകത്ത് തന്നെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കതിനകത്ത് എന്താ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് കഴിയുമ്പോഴത്തേന് ഉള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയോ സവാള അരിഞ്ഞതോ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയാണ് കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നമ്മുടെ കരിയാപ്പിലയും കൂടെ ഇട്ട് കടുക് നന്നായിട്ട് മൂത്ത് ഉള്ളിയുടെ ബ്രൗൺ കളറിലേക്ക് മാറിയതിന് ശേഷം ഈ വറുത്ത ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലാണ് ശരിക്കും പറഞ്ഞാൽ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ വെച്ചിട്ട് കുറച്ച് സമയം അടച്ച് തന്നെ വെക്കാം. കുറച്ച് സമയം അടച്ച് ആ ഒരു മണത്തോടു കൂടി ഇരുന്നതിന് ശേഷം പിന്നെ കുറച്ച് നേരം തുറന്നെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ്, പ്രത്യേക ഒരു മണം വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ കറി ഇങ്ങനെ നല്ല കുറുകിയിരിപ്പുണ്ട്. ചിലപ്പോഴാണെങ്കിൽ ഇത് ചട്ടിയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും അതിനൊരു ചൂട് നിൽക്കില്ല. അപ്പോൾ അതനുസരിച്ച് ഇച്ചിരി കൂടെ കുറുകാൻ സാധ്യതയുണ്ട്. വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ചോറുമായിട്ടൊന്ന് കഴിച്ച് നോക്കാം. അപ്പം നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. കുറച്ച് ചോറെടുത്ത് ഇന്ന് നമുക്കിവിടെ അല്ലെങ്കിൽ തന്നെയുള്ള കറി എന്ന് പറഞ്ഞാൽ ഓമയ്ക്ക തോരനും മോരും പപ്പടവും ആയിരുന്നു. പിള്ളേർക്ക് മുട്ടയും കൂടെ പൊരിച്ചാണ് കൊടുത്തത്. അപ്പം ഇതും കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ ചോറെടുത്തു, ഓമയ്ക്ക തോരനെടുത്തു, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉണക്ക കൊഞ്ച് അല്ലെ ഉണക്ക ചെമ്മീൻ കറി എടുത്തു. സത്യം പറഞ്ഞാൽ ഞാനൊരു ചാനലിനകത്ത് കണ്ടിട്ടാണ് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയത്.
ഇതായാലും വീഡിയോ കൂടെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം.
ഒന്ന് കഴിച്ച് നോക്കാവേ. കൊള്ളാം കേട്ടോ. നല്ല ഉണക്കച്ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുകളാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ചോറുണ്ണാൻ പറ്റും. അപ്പം നമ്മുടെ ഉണക്ക കൊഞ്ച് അടിപൊളിയാണ് ചാറ് വെച്ചാൽ. തേങ്ങ അരച്ച് ഞാൻ ഫസ്റ്റ് ടൈം വെച്ച് നോക്കിയത്. അപ്പോൾ അതൊരു വീഡിയോ ആക്കിയതാണ്. എന്തായാലും പ്രവാസികളായിട്ടുള്ള മലയാളികൾക്കൊക്കെ ഒരുപാട് ഉപകാരമായിരിക്കും ഇങ്ങനെയുള്ള കറികൾ. കാരണം എളുപ്പം ചെയ്യുകയും ചെയ്യാം. അവർക്ക് ഡ്യൂട്ടി ടൈമിൽ വേഗം ചെയ്യാൻ പറ്റിയ ഒരു കറി ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചോറുണ്ണാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.